എന്താടാ, ജോലി എന്തെങ്കിലും ശരിയായോ?
ഇല്ല.
കല്യാണത്തിന് ശേഷമെങ്കിലും മാറുമെന്ന് കരുതി. നീ തന്നെ ഒരു പാഴാണ്. ഇതാ വേറൊരു ടീം വന്നു. ആ പെണ്ണ് എഴുന്നേറ്റപ്പോ എന്തെങ്കിലും ജോലി ചെയ്യുമെന്ന് വിചാരിച്ചപ്പോ രാവിലെ എഴുന്നേറ്റ് എവിടെ ഇരുന്നോ അതേ ഇരിപ്പ് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഈ പ്രായത്തിൽ നിങ്ങളെയൊക്കെ പോറ്റി നോക്കാനുള്ള ആരോഗ്യം എനിക്കില്ല മക്കളെ. നിങ്ങൾ വേറെ എങ്ങോട്ടേക്കെങ്കിലും പോകുന്നതാ നല്ലത്.
Uh, You be busy wining, I will be busy cocaine. We'll wine, dine and celebrate. Get ready to taste Sula red wine. So, cheers to you.
Thank you. Cheers.
Let's come on out of it. Come on, ആ കപ്പിങ്ങിതാ, ഞാൻ വച്ചിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ കൊണ്ടുവയ്ക്കാം please.
സാരമില്ല, you are my guest, you relax, relax.
ഞാൻ പറയുന്ന cake Please.
If you wanna break my heart. Good morning. Breakfast ready.
ഞാൻ പോവാ.
ഏയ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോ.
വേണ്ട, ഞാൻ പോവാ.
നിനക്കിതെന്താ പറ്റിയേ? Are you all right?
Yeah, I'm fine. No, I am not all right. No, നീ പറ, are you all right?
Yeah. ഓ, ഇന്നലെ രാത്രി നടന്ന കാര്യമാണോ? Come on Saritha, are you feeling guilty about it? ഞാൻ നിന്നെ എന്തെങ്കിലും ഫോഴ്സ് ചെയ്തായിരുന്നോ?
ഇല്ല.
പിന്നെ ഇരിക്കെ. നിന്റെ ഇപ്പോഴത്തെ പ്രോബ്ലം എന്താ?
മോഹൻ, നീ മുപ്പത് വർഷം അമേരിക്കയിലായിരുന്നിരിക്കാം. ഇത് നിനക്കൊരു വലിയ കാര്യമായിരിക്കില്ല. പക്ഷെ എനിക്ക് മക്കളുണ്ട്, അവർക്ക് മക്കളുണ്ട്.
സോ what Saritha, മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛനും അമ്മയും പറഞ്ഞു ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചു, ഇപ്പൊ കുട്ടികളുണ്ടെന്ന് പറഞ്ഞു, നാളെ മറ്റൊരു കാരണം പറയും. നിനക്ക് വേണ്ടി നീ എപ്പോഴാ ജീവിക്കാൻ പോകുന്നേ? നീ എന്താ നിനക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ലേ? Look Saritha, I want you. ഇനിയും ഞാൻ നിന്നെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. I am leaving next Friday for a road trip and I want you with me. അതിനുള്ളിൽ നിനക്ക് ഡിസൈഡ് ചെയ്യാം. ബാക്കിയുള്ള ജീവിതത്തിൽ നിന്റെ കൂടെ യാത്ര ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിനക്കിതിവിടെ അവസാനിപ്പിക്കണമെങ്കിൽ അങ്ങനെ ആവാം.
Go away, leave me alone. I said leave me alone. You just get out of my house.
Hey, uh, sorry to bother you, but uh, I just need five minutes of your time.
Who are you?
Well, uh, I come all the way from California, and uh, if I could have five minutes of your time, that will be great. Uh, uh, I'm sorry, I won't take long. Hi, my name is Arun. Thanks.
Um, I will get straight to the point. ഞാൻ യു എസിൽ നിന്നാണ് വരുന്നത്, and I am plan to launch series of wellness centers, and I would like you to be the brand ambassador of it.
Okay.
Uh, um, Is there a manager I should speak to?
No.
Um, Well, in that case, uh, I will give my business card. Free ആവുമ്പോൾ ഒന്ന് വിളിച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. Or else uh, we can catch up some time uh, in my office as well.
എന്റെ മോൻ വലിയ ഭാഗ്യവാനാ. അവൻ ഇത്രയും സുന്ദരിയായ ഭാര്യയെ കിട്ടിയില്ലേ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. എന്റെ മോളാ നല്ല ഭാഗ്യവതി. അവൾക്ക് ഇത്രയും നല്ലൊരു ബന്ധം കിട്ടിയില്ലേ?
എന്റെ മരുമോളുടെ പാസ്പോർട്ട് തരുവാണെങ്കിൽ ദുബായിലേക്കുള്ള വിസ ഉടനെ റെഡിയാക്കും. അതിനെന്താ, തരാലോ. പ്ലെയിൻ ടിക്കറ്റ് എന്റെ മകൻ അയച്ചു തരും. കല്യാണം കഴിഞ്ഞ ഉടനെ ഹസീന ദുബായിലേക്ക് പോവുമല്ലോ അല്ലേ?
കണ്ടോ, സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ മോന്റെ ഫോണും വന്നു.
ആ ആ
ഹലോ, എന്താ മോനെ, സുഖാണോ? അതേ മോനെ, ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാ. അതെ, നിന്റെ കല്യാണ ചടങ്ങാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിക്കാഹിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ശരി മോനെ, പെട്ടെന്ന് സംസാരിക്കണേ.
ആ മോളെ. ഉം.
അച്ഛനെങ്ങാനും ഈ കാര്യം അറിഞ്ഞ പിന്നെ എന്നെ കൊന്നുകളയും.
അങ്ങനൊന്നും സംഭവിക്കില്ല രേണു, നീ ഇങ്ങനെ കരയല്ലേ. നിനക്ക് എന്നെ ഇഷ്ടമല്ലേ
ഒരുപാട് ഇഷ്ടമാണ്.
രേണു? ഞാൻ പറയുന്ന പോലെ ചെയ്യോ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല.
ശരി.
എടാ, അവള് വരുവോ?
ഉറപ്പായിട്ടും വരും.
അത് കഴിഞ്ഞ എന്താ പ്ലാൻ?
ഒരാഴ്ചത്തേക്ക് നോർത്ത് ഇന്ത്യ ടൂറിന് പോകും. അതിനിടയ്ക്ക് ഇവിടെ വഴക്കൊക്കെ ഉണ്ടാവും. അവളുടെ അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല. മീഡിയ എങ്ങനെ അറിഞ്ഞാ രണ്ടുപേരെയും വിളിച്ചിരുത്തി ലൈവായിട്ട് കല്യാണം നടത്തി തരും.
അതിനാ പെണ്ണ് സമ്മതിച്ചില്ലെങ്കിലോ?
മീഡിയയിലൊക്കെ വീഡിയോ പോകുമെന്ന് പറയേണ്ടി വരും.
ആ
പിന്നെ എങ്ങനെ സമ്മതിക്കാതിരിക്കുന്നത്?
ഡാ, നീ ഇതെന്തോന്നൊക്കെയാടാ ഈ പറയുന്നേ? നീ ആള് വിചാരിച്ച പോലെ അല്ലല്ലോ.
ഹൈദരാബാദിലേക്ക് പോയിട്ട് ഈ നമ്പറിൽ ഫോൺ ചെയ്താൽ മതി. എനിക്ക് പരിചയമുള്ളൊരു രഘു അവിടെയുണ്ട്. അവൻ മുനിസിപ്പാലിറ്റിയിൽ ജോലി ശരിയാക്കി തരും. ഉം. മാസം കിട്ടുന്നതെന്ന് പകുതി കൊടുത്താൽ മതി അവന്. സൂക്ഷിക്കണം.
ശരി, അത് കള അനിയ. കല്യാണം കഴിഞ്ഞു, ഇപ്പൊ ഇതാ മുനിസിപ്പാലിറ്റി ജോലിയും കിട്ടി. നിനക്ക് നന്മ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ.
അത് ചേട്ടന്റെ മാത്രം വിചാരമാ.
ആ.
ഞാൻ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിട്ട് വരാം. നീ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്ക്.
എനിക്കതൊന്നും ചെയ്യാറിയില്ല.
ഈ പാത്രം ഒന്ന് കഴുകി വെച്ചേക്ക്.
എനിക്കറിയില്ല.
ആ തീയൊന്ന് കത്തിക്കാവോ?
എനിക്കറിയില്ല.
ഈ ഷർട്ട് ഒന്ന് അലക്കി തരാവോ? നാളെ ഇട്ടോണ്ട് പോകാനുള്ളതാ.
എനിക്കറിയില്ല.
ഒരു ജോലി അറിയില്ലേ? അനിയ, അവക്ക് എന്തെങ്കിലും ജോലി ശരിയാക്കി കൊടുത്തൂടെ?
എനിക്കറിയില്ല.
ഏ
ഒരു ജോലിയും ചെയ്യില്ല ചേട്ടാ, ദിവസം മുഴുവൻ ഒറ്റ ഇരിപ്പിരിക്കും.
ഉം ഇത് മിക്ക വീടുകളിലുള്ള പ്രശ്നം തന്നെയാ. ആ നീ വാ.
ഒന്ന് നിൽക്കേട്ടാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം.
ആ
നന്നായിട്ട് വിശക്കുന്നുണ്ട്.
ഏ നിന്റെ വീട്ടിൽ ആഹാരം ഒന്നും ഉണ്ടാക്കൂലേ?
ആ ഇല്ല, അവള് നാട്ടിലേക്ക് പോയിരിക്കുക.
വഴക്കുണ്ടാക്കി പോയതാണോ? പിന്നെ
ഒൻപത് മാസമായി.
ഏ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് മാസം ആയുള്ളെന്ന് പറഞ്ഞു. ദിവസം വഴക്കുവാണെന്ന് പറയുന്നു. അതിനിടയ്ക്ക് ഒമ്പത് മാസവും? ഇത്ര ഫാസ്റ്റാ?
അതങ്ങനെ ഇതിങ്ങനെയല്ലേ ചേട്ടാ.
ഏ?
Hello,
Good morning sir. Agriculture insurance കമ്പനിയുടെ വക ജന്മദിനാശംസകൾ സാർ. ഇന്ന് സാറിന് മുപ്പത് വയസ്സായി. സാറിന്റെ ഇൻഷുറൻസ് മെച്ചൂർ ചെയ്യാൻ പോവുക. അതിനെക്കുറിച്ച് സാറിനോട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ വിളിച്ചതാ.
ഞാനിപ്പോ കുറച്ച് ബിസിയാ. ഒരു കാര്യം ചെയ്യ്, പിന്നീട് വിളിക്ക്.